മനസ്സിലുള്ളതെല്ലാം ഇനി നാട്ടുകാരെ അറിയും എന്നുള്ള പേടിയാണ്.
അല്ല, ഇല്ല ഇല്ല, അങ്ങനെ ഒരു പേടിയൊന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഷുവർ.
അങ്ങനെ പേടിയില്ല, ഷുവറാണല്ലോ അല്ലേ? അവസാനം നമ്മൾ ഓരോ mentalism എഫക്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ ഇത് വേണ്ടായിരുന്നു എന്ന് പറയരുത്. ഞാൻ എഴുതി കഴിഞ്ഞു, എൻ്റെ പ്രഡിക്ഷൻ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇത് എന്താണ് എന്നുള്ളത് നമുക്ക് അവസാനം നോക്കാം. ഞാൻ ദാ ഈ ടേബിളിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമസ്കാരം. അപ്പോൾ Tricksmania mentalism ഷോയുടെ നെക്സ്റ്റ് പെർഫോമൻസിന് എനിക്ക് ഓഡിയൻസിൽ നിന്നും 3 പേരുടെ സഹായമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നവരാണെന്ന് അറിയാം, എന്നാലും ഈ ഒരു പെർഫോമൻസിന് 3 പേര് വേണം. അപ്പോൾ 3 പേര് വരാം. ആരൊക്കെ കൈ നോക്കി വരുന്ന ആരൊക്കെ? ഓക്കെ, ഒരാൾ. ഓക്കെ, 3 പേര് വാ. അവർക്ക് നല്ലൊരു ഗൈഡ് കൊടുത്തേ. വാ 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 വാ. ഓക്കെ, രണ്ടുപേരും അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. വാ, ഇവിടെ നിൽക്കാം, ഇവിടെ ഒരാൾ ഇവിടെ നിൽക്കാം. ഓക്കെ, എന്താണ് പേരെന്താണ്? മൈക്കിൽ പറയാം.
മുഹമ്മദ് ഷെരീഫ്.
മുഹമ്മദ് ഷെരീഫ്.
ഷെരീഫ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിഗ്രി സ്റ്റുഡൻ്റാണ്.
സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്, സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്, സ്ഥിരം വ്യൂവറാണ്.
ഓ, കാണാറുണ്ട്. ഓ.
ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആള് ജിത്തു.
ജിത്തു.
ജിത്തു എന്ത് ചെയ്യുന്ന?
ഞാൻ ഇവിടെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണ്. Okay okay okay. Next അടുത്ത ആള്
എൻ്റെ പേര് സരിത, PSC coaching
PSC coaching student ആണോ?
സ്റ്റുഡൻ്റ് ആണ്.
സ്റ്റുഡൻ്റ് ആണ്. എന്താണ് ഒരു ഭയം പോലെ?
ഇല്ല ഇല്ല, ഭയമൊന്നുമില്ല.
മനസ്സിലുള്ളതെല്ലാം ഇനി നാട്ടുകാരെ അറിയും എന്നുള്ള പേടിയാണ്.
അല്ല, ഇല്ല ഇല്ല, അങ്ങനെ ഒരു പേടിയൊന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഷുവർ.
അങ്ങനെ പേടിയില്ല, ഷുവറാണല്ലോ അല്ലേ? അവസാനം നമ്മൾ ഓരോ mentalism എഫക്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ ഇത് വേണ്ടായിരുന്നു എന്ന് പറയരുത്.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാ,
ഉറപ്പാണോ? ഓ, അപ്പൊ മനസ്സിൽ നിഷ്കളങ്കമായ മനസ്സായിട്ട് വന്നിരിക്കുകയാണ്, ട്രാൻസ്പെറൻ്റ് ആണ്, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല. Okay okay okay. അപ്പൊ എന്തായാലും മൂന്നുപേരെയും നമ്മുടെ Tricksmania mentalism ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആരംഭിക്കാം അല്ലേ? നമുക്ക് ആദ്യം ഷെരീഫിനെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം ഷെരീഫിനെ, കുഴപ്പമൊന്നുമില്ലല്ലോ. അടുത്ത എഫക്റ്റിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം, പക്ഷേ ഈ ഒരു എഫക്റ്റിൽ ഞാൻ ഷെരീഫിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എൻ്റെ കയ്യിൽ വൺ ഡെക്ക് ഓഫ് കാർഡ്, നമ്മൾ മെന്റലിസ്റ്റിൻ്റെയും മജീഷ്യൻസിൻ്റെയൊക്കെ സ്ഥിരം ഒരു ആയുധമാണിത് അല്ലേ? Okay, one deck of card എൻ്റെ കയ്യിലുണ്ട്. ഈ കാർഡിനെ ഞാൻ ഷെരീഫാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് എന്താ പറയുക, വെറുതെ കാഴ്ചക്കാരായിട്ട് നിൽക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഷെരീഫാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ വൺ ഡെക്ക് ഓഫ് കാർഡിനെ ഞാൻ നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിൽ എന്താ പറയുക, അത് മനസ്സിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധ പാളിപ്പോരുത്. നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു എഫക്റ്റാണ്. ഞാൻ മുൻപൊക്കെ സ്റ്റേജിൽ കുറേ വേദികളിൽ തുടക്ക കാലഘട്ടങ്ങളിൽ ഒരുപാട് വേദികളിൽ അവതരിപ്പിച്ചാണ്, ഇപ്പോൾ അവതരിപ്പിക്കാറില്ല. പക്ഷേ എന്തായാലും നമുക്ക് ചാനലിലൂടെ നമുക്കത് പ്രേക്ഷകർക്ക് കാണാം. ഓക്കെ, നിങ്ങൾ മൈക്ക് കൂടെ വെച്ചോളൂ. മൈക്ക് ഷെരീഫിൻ്റെ കയ്യിലിരുന്നോട്ടെ. ഓക്കെ, അത് നിങ്ങൾ രണ്ടുപേരും കൈയൊന്നും ഇങ്ങനെ പിടിക്കാമോ? ഞാൻ നിങ്ങളുടെ കയ്യിൽ കുറച്ച് കാർഡുകൾ തരും, അതിങ്ങനെ ഷെരീഫ് കാണാതെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. റെഡിയാണല്ലോ അല്ലേ? ഓക്കെ, ഷെരീഫ് ഇപ്പോൾ നോക്കണ്ട, ഷെരീഫ് നേരെ നോക്കി. ഓക്കെ, കുറച്ച് കാർഡുകൾ ഞാൻ ഈ കയ്യിൽ തന്നിട്ടുണ്ട്, ഇങ്ങനെ അങ്ങനെ തന്നെ പിടിക്കാം. കുറച്ച് കാർഡുകൾ ഈ കയ്യിലുണ്ട്, ടൈറ്റ് ചെയ്ത് പിടിക്കാം.
ഓക്കെ, ഈ കാർഡുകൾ ഇങ്ങനെ പിടിക്കാം. ഓക്കെ, ഈ കാർഡുകൾ ഇങ്ങനെ തന്നെ പിടിക്കാം. കൈയൊക്കെ വിറക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ല പേടിക്കണ്ട. അപ്പൊ ഷെരീഫിന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലൊന്ന് പിടിച്ചു ഷെരീഫെ, ഈ കയ്യിൽ വെറുതെ കയ്യിലൊന്ന് ഇങ്ങനെ പിടിച്ചാൽ മതി. പിടിച്ചതിന് ശേഷം ഇവരെ രണ്ടുപേരുടെ മുഖത്തോട്ടൊന്ന് മാറി മാറി നോക്കി. എന്താണ് നാണം വരുന്നുണ്ടോ ഷെരീഫിന്? നാണിക്കണ്ട, ജസ്റ്റ് വെറുതെ മുഖത്തോട്ടൊന്ന് നോക്കിയാൽ മതി. അവരുടെ രണ്ടുപേരും മാറി മാറി നോക്കുക. ഓക്കെ, മാറി മാറി നോക്കിയല്ലോ. നോക്കി. ഓക്കെ, ഇനി എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാനിവിടെ എഴുതാം. ഇത് നമുക്ക് ഈ ഒരു പെർഫോമൻസിന്റെ ലാസ്റ്റ് നമുക്ക് നോക്കാം. കൈ കുറച്ച് സമയം പിടിക്കേണ്ടി വരും. വേദന എടുക്കുന്നുണ്ടോ? വേദന എടുക്കണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിലത്തൊക്കെ വെക്കാം. ഇല്ല, കുഴപ്പമില്ല അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും എഴുതാം, എൻ്റെ പ്രഡിക്ഷൻ എന്താണെന്നുള്ളത് എഴുതാം. ഇപ്പൊ നോക്കണ്ട, ഞാനത് മാറി നിന്ന് എഴുതാം. ഞാൻ എഴുതി കഴിഞ്ഞു. എൻ്റെ പ്രഡിക്ഷൻ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇത് എന്താണ് എന്നുള്ളത് നമുക്ക് അവസാനം നോക്കാം. ഞാൻ എന്താ ഈ ടേബിളിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാനിനി എഴുതുന്നില്ല. അതാ എൻ്റെ മാർക്കർ പെൻ ഞാൻ എന്താ അവിടെ വെച്ച് കഴിഞ്ഞു. ഇനി എഴുതാനുള്ള സാധ്യതയൊന്നുമില്ല, കംപ്ലീറ്റ് എഴുതി കഴിഞ്ഞു. ഇനി തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ കട്ട് ചെയ്യാന്നല്ലാതെ വേറെ യാതൊരു നിവൃത്തിയില്ല. ഓക്കെ, ഷെരീഫ് ഒരിക്കൽ കൂടെ ഒന്ന് കയ്യിൽ പിടിക്കാം. രണ്ടുപേരും ഒരിക്കൽ കൂടെ മാറി മാറി നോക്കാം, മാറി മാറി നോക്കാം. ഇനി ഷെരീഫ് ചെയ്യേണ്ടതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാരെങ്കിലും ഒരാളെ ഷെരീഫിന് സെലക്ട് ചെയ്യാം. സ്വാഭാവികമായിട്ടും മറ്റേ ആൾ റിജക്റ്റ് ആവും. റിജക്റ്റ് ആവുമ്പോൾ ഈ സെലക്ട് ചെയ്യുന്ന ആളുടെ കയ്യിലിരിക്കുന്ന ആ കാർഡ് ഉണ്ടല്ലോ, അപ്പോൾ 4 പാർട്ടായിട്ടാണ് ഞാനിവിടെ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ സെലക്ട് ചെയ്ത ആളുടെ കയ്യിലിരിക്കുന്ന കാർഡായിട്ടായിരിക്കും നമ്മൾ മുൻപോട്ട് പോവുക. സ്വാഭാവികമായിട്ടും മറ്റേ റിജക്റ്റ് ആവും, ആ 2 പാർട്ട് റിജക്റ്റ് ആവും. കാര്യം മനസ്സിലായല്ലോ? ഇനി വളരെ ആലോചിച്ചിട്ട് ഷെരീഫിന് ഇതിൽ ആരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യാം. ഓക്കെ,
PSC കോച്ചറെ സെലക്ട് ചെയ്യാം.
PSC കോച്ചറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന കാർഡുകൾ നമ്മൾ റിജക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ ആണല്ലോ? ഷെരീഫിന്റെ സെലക്ഷൻ ആണോ? താങ്കൾ അവിടെ തന്നെ നിൽക്കാം, പോകണ്ട. ഓക്കെ, വീണ്ടും കയ്യിലൊന്ന് പിടിക്കാം. സാധാരണ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു എഫക്റ്റ് ആണിത്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഞാനൊന്ന് കോംപ്ലിക്കേറ്റഡ് ആക്കാൻ പോവുകയാണ്. ഇപ്പൊ 2 പാർട്ട് നമ്മൾ റിജക്റ്റ് ചെയ്തു. ഇനി 2 പാർട്ടാണ്, അതായത് റൈറ്റ് ഹാൻഡ് ഉണ്ട്, ലെഫ്റ്റ് ഹാൻഡ് ഉണ്ട്. 2 ഭാഗങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കാം. റൈറ്റ് ഹാൻഡ്, ലെഫ്റ്റ് ഹാൻഡ്. ഇനി കയ്യിലേക്കാണ് നോക്കേണ്ടത്. ടോട്ടൽ 4 ഭാഗങ്ങളിൽ രണ്ടെണ്ണം റിജക്ട് ചെയ്തു. ഷെരീഫിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് റിജക്ട് ചെയ്തത്. ഇനി രണ്ടെണ്ണമാണുള്ളത്. അതിൽ റൈറ്റ് ഹാൻഡ്, ലെഫ്റ്റ് ഹാൻഡ് എന്നുള്ള രീതിയിൽ നമുക്ക് എടുത്താൽ അതിലേക്ക് മാറി മാറി നോക്കാം. ഫ്രീ ചോയ്സ് ആണ്, എൻ്റെ ഭാഗത്തുനിന്നുള്ള യാതൊരു ഫോഴ്സിങ്ങും ഇല്ല. അതിൽ ഏതെങ്കിലും ഒരു ഹാൻഡ് സെലക്ട് ചെയ്യാം. ഏത് വേണം? റൈറ്റ് വേണോ ലെഫ്റ്റ് വേണോ? റൈറ്റ് വേണോ ലെഫ്റ്റ് വേണോ? ഏത് വേണോ സെലക്ട് ചെയ്യാം.
ഇങ്ങനെ തന്നെ ആയിപ്പോയോ? ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ ആയിപ്പോയത്. ഹിപ്നോട്ടിസം മുൻപൊരു വേദിയിൽ ചെയ്തപ്പോഴേ ഒരാളുടെ കൈ ഇങ്ങനെ നിലത്ത് വെച്ച്, ഇന്നലെ നമ്മൾ ചെയ്തിരുന്നു, ഇന്നലത്തെ ഷൂട്ടിലും കൈ ഇങ്ങനെ നിലത്ത് വെച്ച് ഇങ്ങനെ സ്റ്റക്കാക്കുന്ന രീതിയിൽ ഒരു എഫക്റ്റ് നമ്മൾ കൊടുത്തു. മുൻപ് ഒരു വേദിയിൽ ഇതേ രീതിയിൽ ചെയ്തു. പക്ഷെ ഞാൻ ആ ഷോയൊക്കെ കഴിഞ്ഞ് പോന്നിട്ട് പിറ്റേ ദിവസം അവർ വീണ്ടും വിളിച്ചു. അവരുടെ കൈ എവിടെ വെച്ചാലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഹൈലി സജസ്റ്റബിൾ ആയിട്ടുള്ള ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു, ഇനി ഇങ്ങനെ തന്നെ ആയിപ്പോയി എന്ന് വിചാരിച്ചു. ഓക്കെ, അതിൽ ലെഫ്റ്റ് ആണ് സെലക്ട് ചെയ്തത് അല്ലേ? ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ചേഞ്ച് ചെയ്യാം. ഫ്രീ ചോയ്സ് ആണ്, എൻ്റെ ഭാഗത്തുനിന്നുള്ള യാതൊരു ഫോഴ്സിങ്ങും ഇല്ല. അതല്ലെങ്കിൽ അതായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ അങ്ങനെ തന്നെ പോവാം. ഉറച്ച തീരുമാനമാണ്, ഉറച്ച തീരുമാനമാണ്. ലെഫ്റ്റ് ആണ്. ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ഏതായിട്ട് വരും? അതാണ്. ഓക്കെ, അപ്പോൾ ആ കാർഡുകൾ ഞാനൊന്ന് എടുക്കാം. ഓക്കെ, ഇതാണല്ലോ സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കാണുക, ഓഡിയൻസ് എല്ലാവരും കാണുക. സെലക്ട് ചെയ്തിരിക്കുന്നത് സ്വന്തം തീരുമാനമാണ്. 4 പാർട്ടായിട്ട് നമ്മൾ തിരിച്ചിരുന്നു, അതിൽ ഫൈനൽ സെലക്ട് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ വീണ്ടും ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. വേണ്ട, ഉറച്ച തീരുമാനമായിരുന്നു. ഓക്കെ, 7 ആണ്, ആണല്ലോ? 7. ഓക്കെ, ക്യാമറയിൽ കാണാലോ, മനുച്ചോട്ടാ കാണാലോ ക്യാമറയിൽ. ഓക്കെ, 7 7 7. ഒരു വൺ ഡെക്ക് ഓഫ് കാർഡിൽ 4 7 ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, ശരിയാണല്ലോ? ഓക്കെ, എന്നാ your selection is 7 card. Okay, അത് കയ്യിലിരിക്കട്ടെ. ബാക്കി കാർഡുകൾ നമുക്ക് നോക്കാം. ഇതേതാണിത്? 8 ആണ്. ഇതോ 10 ആണ് അല്ലേ? ഓക്കെ, ഇത് 8 വീണ്ടും 9 6 4 അങ്ങനെയാണ് വന്നിരിക്കുന്നത് ആണല്ലോ. അപ്പോൾ ഇതെല്ലാം ടോട്ടലി ഡിഫറെൻറ്റ് കാർഡുകളാണ്. ഇതാ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കാർഡുകളാണ്. സെലക്ട് ചെയ്തതായിരുന്നു 7 കാർഡ്. അപ്പോൾ ഈ ഒരു പെർഫോമൻസിൻ്റെ തുടക്കത്തിൽ തന്നെ എൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്രഡിക്ഷൻ ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ പ്രഡിക്ഷൻ എന്താണെന്ന് ഓപ്പൺ ചെയ്ത് വായിക്കേണ്ട സമയമാണ്. ഓക്കെ, 7 കാർഡ് കയ്യിലുണ്ട്, അത് ഓപ്പൺ ചെയ്യാം. ഞാൻ ടച്ച് ചെയ്യുന്നില്ല, അതെടുക്കാം. അതെന്താണെന്നൊന്ന് ഉറക്കെ വായിക്കാം, അതിനുശേഷം ക്യാമറയിൽ കാണിക്കാം. എടുത്തോളൂ, എടുത്തോളൂ, എടുത്തോളൂ. ഉറക്കെ വായിക്കാം.
Your selection is 7 cards. Prediction was right.
Okay, അപ്പോൾ ചെറുതാണെങ്കിലും നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചല്ലോ. അത് ഇങ്ങനെ ചിന്തിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? സ്വന്തം സെലക്ഷൻ ആയിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും thanks for your participation. Okay okay.